പോലീസ് എല്ലായിടത്തും ബാരിക്കേഡ് കിട്ടി തിരുവമ്പാടി ദേവസ്വം ബോർഡ് ജീവനക്കാരിൽ അത്തിചാർജാണ് ഇന്നലെ സത്യത്തിൽ ജനങ്ങൾ ആത്മസമേനം പാലിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ ഇന്നലെ എന്തൊക്കെ സംഭവിക്കുകയെന്ന് തൃശ്ശൂർ രണ്ടാമത്തെ കാര്യം ഈ പോലീസിനെ ഇങ്ങനെ ആരാ കയറൂട്ടെ പോലീസിനെ ഇവിടെ ജില്ലാ ഭരണകൂടമുണ്ട് സംസ്ഥാന ഭരണകൂടവും ഉണ്ട് പിന്നെ എന്തുകൊണ്ടവര് നിയന്ത്രിച്ചില്ല രണ്ടടുത്തോളം ഞങ്ങക്ക് തോന്നുന്നത് ഇത് ബോധവർ ഉണ്ടാക്കിയതാണോ സംശയമുണ്ട് ഇന്നലെ വൈകുന്നേരത്തോടെ പോലീസിന്റെ സ്വഭാവം പെട്ടെന്ന് മാറാൻ കാരണം എന്താ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് കമ്മീഷണറെ ചില നടപടികൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടു ഇന്നലെ ബ്രഹ്മസ്വം നടത്തിയിട്ട് ഉപദേശിച്ചു വെറുതെ ആളുകളെ ചീത്ത പറയുക ഇപ്പൊ എന്റെ ഒരു സംശയം ഇന്ന കാലത്തൊരു ചർച്ച ചോദിച്ചു ഇന്ന കാലത്താണോ ചർച്ച നടത്തുന്നത് ഇന്നലെ പതിനൊന്ന് മണി മുതൽ ഇന്ന് ആറു മണി വരെ ജനത്തിന്റെ മുൾമനയിൽ നിർത്തി ഒരു വെടിക്കെട്ട് എപ്പോഴാണ് നടത്തിയത് ഏഴ് മണിക്ക് ഭാറേഖാവിന്റെ ഏഴേ മുക്കാലി തിരുവാൻപാടി ഞാൻ ഉണ്ടായിരുന്നു വെടിക്കെട്ട് കാണാൻ എല്ലാ ഒരുമയും പോയില്ലേ പകലാണോ വെടിക്കെട്ട് നടത്തുക രാത്രി വിവരം നടത്തുക പകല് വെടിക്കെട്ട് കാണത്തുക അങ്ങനെയാണ് നേരെ തിരിച്ചല്ലേ വേണ്ട ഇത് ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കി വോട്ട് ബി ജെ പിക്ക് മറച്ചു കൊടുക്കാനുള്ള നീക്കാണ് ഉണ്ടായിരുന്നു അതിന് തെളിവല്ല ഇന്ന് കാലത്ത് ഒരു യോഗം വിളിച്ചു രാജൻ രാജന്റെ കൂടെ എൽ ഡി എ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു മനസ്സിലാക്കാം ഇന്നലെ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഊരോ പറമ്പിൽ പോലും കാലത്ത് ഒന്ന് വന്ന് പറ വെച്ച് പോയിട്ടുള്ള സുരേഷ് ഗോപി എങ്ങനെ വൈകുന്നേരം ആവുമ്പോഴേക്കും ഒരസുഖില്ലാണ്ട് കാലത്തെത്തി ഇന്നലെ വന്ന് നടുവേനെന്ന് പറഞ്ഞിട്ട് അധികം ഇന്നലെ ഒരു പരിപാടിക്കും വന്നില്ല എലഞ്ഞിത്തറ വേളത്തിരുവലും വന്നില്ല എന്നാലുണ്ട് പെട്ടെന്ന് വളർച്ച ചർച്ചയ്ക്ക് വരുന്നു അപ്പൊ ഇത് അവിശുദ്ധ ഒരു പൂരത്തിനെ കഴിവാക്കാൻ പാടില്ലേ ഇൻഡോ ചൈന യുദ്ധകാലത്താണ് ആദ്യം പൂരം മുടങ്ങിയത് കോവിഡ് വന്നപ്പോൾ മുടങ്ങി ഇന്നലെ വെടിക്കെട്ട് പോലീസ് മുടക്കി അപ്പൊ ഇത് ഗുരുതരമായിട്ടുള്ള കാര്യമാണ് ഇത് അങ്ങനെ കൊടുക്കാൻ പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ഒരുപാട് സമയം എടുത്തു അത് അവിടെയാണ് സംശയം പോലീസ് പ്രസിഡന്റ് ആക്കിട്ട് അത് പരിഹരിക്കാൻ മന്ത്രിക്ക് കഴിയില്ലേ പിന്നെ പിന്നെന്താണ് മന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്നത് മന്ത്രിയുടെ മേൽ അല്ലേ പോലീസിന്റെ മേലെയല്ലേ മന്ത്രി അല്ലാതെ മന്ത്രിക്ക് താഴെയല്ലല്ലോ അല്ല മന്ത്രി പോലീസിന്റെ താഴെയല്ലല്ലോ അതോ പതിനൊന്ന് മണിക്ക് തുടങ്ങി പ്രശ്നം അവസാനിക്കുന്ന ആറു മണിക്ക് ഇതൊക്കെ വല്ല വല്ലാത്തൊരു സംഭവമായി പോയി നല്ല